ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഇതാ കുറച്ച് ചക്കപ്പഴമുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഇത് നന്നായിട്ട് പഴുത്ത് പോയിട്ടില്ല, അന്ന് അത്യാവശ്യം മധുരമുള്ളൊരു ചക്കയാണ്. നമ്മുടെ ആ സൂപ്പർ എയർലിയുടെയാണ്, വിയറ്റ്നാം സൂപ്പർ എയർലിയുടെ. അപ്പം ഇത് നമുക്കൊന്ന് പൊരിച്ച് നോക്കാം. നമ്മുടെ പഴംപൊരിയൊക്കെ പൊരിക്കുന്ന പോലെ നമുക്കൊരു ചക്കപ്പൊരി ഒന്ന് ഉണ്ടാക്കി നോക്കാം. കുറച്ച് ചക്ക എടുത്തിട്ടുള്ളൂ. നമുക്ക് എന്താ പറയുക, ആവശ്യത്തിനുള്ള പൊരിച്ചെടുക്കാം, ബാക്കി നമുക്ക് തിന്നുകയും ചെയ്യാം. ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 1 കപ്പ് മൈദയാണ്, അത് ഇട്ട് കൊടുത്തു. ഒരു 1/4 കപ്പ് അരിപ്പൊടി, ഇതാ ഒരു സ്പൂൺ, ചെറിയ സ്പൂൺ, ഒരു സ്പൂൺ പഞ്ചസാര, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഏലക്കാപ്പൊടി, എള്ള് രണ്ടും ഇട്ട് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ടോ, നല്ലതല്ലേ എള്ളൊക്കെ ചേർത്ത, അതും ചേർത്തു. ഇനി നമുക്കിതിനൊരു പിഞ്ച് ഉപ്പും കൂടെ ചേർക്കണേ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പഴംപൊരിക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് മിക്സ് ചെയ്യാവേ. ബാറ്റർ റെഡിയാകുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി ഒന്ന് ചൂടായിക്കോട്ടെ. അപ്പം വേഗം വേഗം എണ്ണ ചൂടാക്കി നമുക്ക് പൊരിച്ചെടുക്കാമല്ലോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് മാവ് റെഡിയാക്കാം. ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി എണ്ണ നന്നായിട്ട് ചൂടായിക്കോട്ടെ. എന്നിട്ട് നമുക്ക് ഓരോന്ന് മുക്കി മുക്കി അങ്ങ് ഇടാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം, നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ എനിക്കിങ്ങനെ കിട്ടിയപ്പം നിങ്ങളെ ഒന്ന് കാണിച്ചു തരുവാ കേട്ടോ. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്ക് ചക്ക ഇങ്ങനെ അടത്തിയെടുത്ത് പൊരിച്ചെടുക്കാം. കട്ടി ചുളക്കട്ടിയുള്ള ചക്കയാണ് നല്ലത് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഒത്തിരി പഴുത്താണെങ്കിലും ഇങ്ങനെ അളിഞ്ഞങ്ങോട്ട് പോവും. അപ്പോൾ നമുക്കതൊരു സുഖം കിട്ടത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ ഇച്ചിരി ബലമുള്ള ചക്കയില്ലേ, നല്ല വരിക്കച്ചക്ക, അതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് ഓരോന്നോരോന്ന് പൊരിച്ചെടുക്കാം. നമ്മുടെ ചക്കപ്പൊരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കോരിയെടുക്കാം. ഇതാ അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി ചക്കപ്പൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഴംപൊരി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഭയങ്കര ടേസ്റ്റാ കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതാ നോക്കിയേ, കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.